ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen ലേക്ക് സ്വാഗതം. ഇന്നൊരു Pocket shawarma recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ഒക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യം ഇതിലേക്കുള്ള പോക്കറ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായി അര കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു വലിയ ബൗളെടുത്ത് അതിലേക്ക് 1.5 കപ്പ്, അതായത് 200 ഗ്രാം മൈദ ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് മൈദയായിട്ട് 8 എണ്ണം 9 എണ്ണം വരെയൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് മൈദയ്ക്ക് അര കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഡോ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് 3-4 മണിക്കൂറൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് കവർ ചെയ്തിട്ട് 3-4 മണിക്കൂർ പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ ഫില്ലിംഗ് തന്നെയാണ്. 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ ചൂടാൻ ശേഷം അതിലേക്ക് 3-4 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ മുഴുവനായും ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതേ നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കനത്തെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതുകൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഇതിലത്തെ ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. 2-3 സെക്കൻഡ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് മയോനൈസ് ചേർത്ത് കൊടുക്കാം. നല്ല ക്രീമിയായി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ചിക്കനിലൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ മയോനൈസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മയോണൈസിൻ്റെ റെസിപ്പി ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിൽ മയോണൈസ് ചേർക്കുന്നതിനേക്കാളും ലൂസാക്കി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇത്രേ ഉള്ളൂ, നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിയില കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. 3-4 മണിക്കൂറിന് ശേഷം ഡോ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം 2 വലിയ ബോൾസാക്കി എടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തിട്ട് ഓരോ ബോൾസ് എടുത്തൊന്ന് പരത്തിയെടുക്കാം. നല്ലോണം കനം കുറച്ചിട്ടല്ല കേട്ടോ, കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടർ ഉപയോഗിച്ചിട്ടോ ചെറിയ റൗണ്ട്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എക്സസ് ആയിട്ടുള്ളത് വീണ്ടും ബോളാക്കിയിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാതും റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ പൊള്ളച്ച് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ മിനി കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാതും ചുട്ടെടുക്കാം.
ഇനി ഇതിൻ്റെ സൈഡൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ വിരലായിട്ടൊന്നിങ്ങനെ അടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പോക്കറ്റ് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നിറച്ച് കൊടുക്കാം.
ഇതേപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം. സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു പോക്കറ്റ് തയ്യാറാക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Pocket shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഫില്ലിങ്ങിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.